Hello guys, welcome back to our channel. ഞാൻ നിങ്ങളുടെ സ്വന്തം മാവു മച്ചാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കപ്പ പറിക്കലാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, let's go.
അപ്പോൾ ദേ ഗൈസ്, ഇതാണ്ട് നമ്മുടെ കപ്പത്തൈ. ഈ കപ്പത്തൈ ഞാൻ നേരത്തെ പിലോപ്പി ശിവൻചേട്ടനെ തട്ടിക്കൊണ്ട് കൊടുക്കാൻ പോയപ്പോൾ കാണിച്ചിട്ടുണ്ട്. അതേ ഇതാണ് നമ്മുടെ കപ്പത്തൈ. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ കപ്പയുടെ അടിയിലായിട്ട് കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം കപ്പ പറിക്കാനായിട്ട്. അപ്പം നമുക്ക് പുല്ല് വെട്ടാനായിട്ട് മമ്മട്ടിയൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതേ ഗൈസ്, നമ്മളിതേ പുല്ല് വെട്ടാനായിട്ട് മമ്മട്ടിയൊക്കെ ആയിട്ട് തന്നെയാണ് ഗൈസ്. നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരനൊക്കെ ഉണ്ട്. അതേ നമുക്ക് പുല്ല് വെട്ടാനുള്ള പരിപാടിയിലോട്ട് കടക്കാം. അതേ ഗൈസ്, ഞാൻ ദേ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കണ്ട, ഞാൻ ദേ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേ നമ്മൾ കപ്പ പറിക്കുമ്പോൾ അതിനകത്ത് എന്തോരം കപ്പ ഉണ്ടാവുന്നുള്ള ആകാംക്ഷയിലാണ് നമ്മ. അപ്പോൾ അതേ ഗൈസ്, ദേ നമ്മുടെ പപ്പയെ നമ്മൾ പുല്ല് വെട്ടാനായിട്ട് സഹായിക്കണ്ട. അപ്പോൾ അതേ നമ്മൾ പുല്ലൊക്കെ കൂടി സെറ്റാക്കി വെച്ചേക്കണ്ട. ഇനി നമുക്ക് പറിക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ അതേ നമ്മൾ കാത്തിരുന്ന നിമിഷത്തിട്ട ഗൈസ്, ദേ നമ്മുടെ കപ്പ പറിക്കാണ്. അങ്ങനെ ദേ ഗൈസ്, നമ്മൾ ദേ കപ്പയൊക്കെ നല്ല വിജയകരമായിട്ട് പറിച്ചേക്കണ്ട. അപ്പം നമുക്ക് കപ്പയൊക്കെ നമുക്ക് കുറേ കിട്ടി. അതേ നമുക്ക് ഈ കപ്പത്തൈ അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ തോട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടാ.
Flashback.
അപ്പോൾ അതേ നമ്മുടെ കപ്പ കൊലയമേന്നൊക്കെ അടർത്തി വേർപെടുത്തി നിരത്തി നല്ല അടിപൊളിയാക്കി വെച്ചേക്കണ്ടാ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അനിയൻ. ഇവൻ കരാട്ട ക്ലാസ്സിൽ പോയേക്കായിരുന്നു. അത് കാരണം നമ്മുടെ കൂടെ മറ്റേ പറിക്കാനൊക്കെ കപ്പ പറിക്കാനൊക്കെ ഇടപെടാൻ പറ്റിയില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ ആള് കപ്പയൊക്കെ എടുത്ത് പൊക്കി നോക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതേ നമ്മുടെ കപ്പ തൂക്കാനായിട്ട് വെച്ചേക്കണ്ട. ആറര കിലോ ഉണ്ട് നമ്മുടെ കപ്പ. അപ്പോൾ അതേ കപ്പ നമ്മുടെ അമ്മ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുക്കണ്ട, നുറുക്കാൻ പോണേണ്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ കപ്പ പറിക്കണ മാത്രമല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ, കപ്പ പറിച്ചിട്ട് അത് പുഴുങ്ങി തിന്നണം കൂടി ഉണ്ട്. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങി പാത്രത്തിലൊക്കെ മൂടി വാഴയിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചേക്കണ്ട. അപ്പോൾ ആ കപ്പ മാത്രമല്ല നമുക്ക് കൂടെ കഴിക്കാനായിട്ട് നല്ല അന്തസ് ബീഫ് കറിയും കൂടി ഉണ്ട് കേട്ടാ. ഇതൊക്കെ കണ്ടിട്ട് വായിൽ കപ്പലോടെ ഉണ്ടാ ഗൈസ്. നല്ല നാടൻ ചൂട് കപ്പയും പിന്നെ നല്ല ബീഫ് കറിയും വേണ്ട ഗൈസ് ഇരിക്കണത്. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ കപ്പയമലോട്ട് നമ്മുടെ ബീഫിൻ്റെ കുറച്ച് ചാറും പിന്നെ ബീഫൊക്കെ എടുത്തിടേണ്ട ഒരു ലുക്കിന് വേണ്ടിയിട്ട്. അതേ ഗൈസ്, നമ്മുടെ ആ കപ്പയും ബീഫ് കറിയൊക്കെ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് ഞാനും കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കൂടിയാണ് കേട്ടാ. അതേ നമ്മൾ തിന്നാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയട്ടാ. അതേ ഗൈസ്, നമ്മളതേ കപ്പയും ബീഫും ടേസ്റ്റ് ചെയ്യാനായിട്ട് പോണേണ്. അതേ തിന്നിട്ട് അപ്പം തന്നെ റിവ്യൂ പറയണ്ട. അടിപൊളി
പൊളി സാധനം.
അടിപൊളി.
അതേ ഗൈസ്, നമ്മുടെ കപ്പയും ബീഫും തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും നല്ല അഭിപ്രായമാണ് കപ്പയും ബീഫിനെ പറ്റിയും പറഞ്ഞത്. അതേ ബാക്കി തിന്നു കഴിഞ്ഞിട്ട് എടുത്തരാം. അപ്പോൾ അതേ നമ്മ കപ്പയും ബീഫൊക്കെ ഫുൾ അകത്താക്കിയിട്ടുണ്ട് കേട്ടാ. അതേ വാഴയില മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഗൈസ്, നമ്മൾ ആ കപ്പ പറിച്ച തണ്ട് ഇനി വെറും വേസ്റ്റ് ഒന്നുമല്ല കേട്ടാ. അതേ അത് പീസ് പീസായിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ കപ്പ പിന്നെ അതിൽ നിന്ന് മുളച്ച് വരും. അതേ പപ്പ അതൊക്കെ പീസ് പീസായിട്ട് വെട്ടി നുറുക്കി വെച്ചേക്കാണ്. ഇത് നമ്മളിപ്പോൾ തന്നെ നടുവ്. അപ്പോൾ അതേ നമ്മുടെ കപ്പയുടെ കൊള്ളിയൊക്കെ അതേ നടാനായിട്ട് കൊണ്ടുപോകണേണ്ടാ. അതേ ഇപ്പം തന്നെ നടാൻ പോണേണ്. അപ്പോൾ അതേ നമ്മുടെ കപ്പയൊക്കെ നട്ട് സെറ്റാക്കി വെച്ചേക്കണ്ടാ. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ നട്ട കപ്പയുടെ കൊള്ളിയിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ പോണേണ്. എന്നാലേ മര്യാദക്ക് വളരുള്ളത്.
അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. നമ്മളിന്ന് കപ്പ പറിക്കണതും അത് ബീഫും കൂട്ടി കഴിക്കണതും എല്ലാം നമ്മൾ കണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.